ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മളിന്ന് കാണിക്കണ്ടേ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു ക്രിസ്മസ് tree ഉണ്ടാക്കിയെടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കാരണം മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ ട്രീ വാങ്ങിക്കുമ്പോൾ ഒടുക്കത്തെ റേറ്റാണ്. അപ്പോൾ നമുക്കതൊന്നും നമ്മുടെ പോക്കറ്റ് കാലിയാക്കണ രീതിയിലുള്ള സംഭവങ്ങളായതുകൊണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ നാല് ചാർട്ട് പേപ്പറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇത്തിരി കൂടെ കനമുള്ള ചാർട്ട് പേപ്പർ വാങ്ങിക്കാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. എൻ്റെ ചാർട്ട് പേപ്പർ ഇത്തിരി കനം കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രോബ്ലംസ് നമുക്കുണ്ട്. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത്തിരി കനമുള്ള ചാർട്ട് പേപ്പർ വാങ്ങിക്കാം കേട്ടോ. എന്നിട്ട് നേരത്തെ വീഡിയോയിൽ കണ്ട പോലെ നാലും കൂടെ നമുക്ക് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാം. സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അതിങ്ങനെ മടക്കാം, ഒരു കോണ് പോലെയാക്കിയിട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അടിഭാഗം ലെവൽ വരുന്ന ഭാഗം വെച്ചിട്ട് കത്രിക കൊണ്ട് വെട്ടി ലെവൽ ചെയ്യാം. എന്നിട്ട് നമ്മളൊരു കാര്യം കൂടെ ചെയ്യണം. അടിഭാഗത്തിന് ഇത്തിരി ഉറപ്പും ബലവും കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട്, കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് അത് ഉള്ളിലേക്ക് തിരുക്കിയിട്ട് വെക്കുമ്പോൾ അടിഭാഗത്തിന് ഒരു കനം വരും. അപ്പോൾ അതങ്ങനെ വീഴൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള ആ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള സംഭവമില്ലേ, ആ ഒരു എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ ആ സംഭവത്തിൻ്റെ വലിപ്പത്തിനും അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ ഇനി അത് കുറഞ്ഞു പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് അടിഭാഗം കട്ട് ചെയ്തിട്ട് കയറ്റി കയറ്റി വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ അത്യാവശ്യത്തിന് നല്ല വലിപ്പമുള്ളൊരു ട്രീ തന്നെയായിട്ടുണ്ട് കേട്ടോ. അമ്മൂട്ടിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആൾക്ക് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ കണ്ട് ഓരോന്ന് ട്രൈ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അമ്മമാർക്കും പാരൻസിനൊക്കെ പിള്ളേരുടെ ഓരോരോ ഇതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതേ പറ്റുള്ളൂ. പണ്ട് എൻ്റെ അച്ഛനൊക്കെ ഇതുപോലെ വെക്കേഷൻ വെക്കേഷൻ്റെ ടൈമിലൊക്കെ എന്നെ മറ്റേ ഫാബ്രിക് പെയിൻറ്റിങ് ഒക്കെ ഉണ്ടല്ലോ, അതും പിന്നെ നമ്മുടെ ഗ്ലാസ് പെയിൻറ്റിങ് അതൊക്കെ പഠിപ്പിക്കാൻ വിട്ടിരുന്നു കേട്ടോ. അതുപോലെ അമ്മൂട്ടി നന്നായി പടം വരയ്ക്കും, പായു നന്നായിട്ട് പടം വരയ്ക്കും കേട്ടോ. ഏട്ടനോട് പറയുമ്പോൾ പറയേ ഏട്ടൻ്റെ കഴിവാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറയും. പക്ഷേ ഏട്ടന് അങ്ങനെ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും വലിയ കഴിവൊന്നുമില്ല കേട്ടോ. ആൾക്ക് സ്പോർട്സിനോടാണ് താല്പര്യം. പിള്ളേർക്ക് രണ്ടാൾക്കും സ്പോർട്സിനോടും താല്പര്യമുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള കാര്യങ്ങളോടും അവർക്ക് ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഞാൻ പറയും ഇത് എൻ്റെ കഴിവാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറയും. ഇവർ ഈ യൂട്യൂബൊക്കെ ഇരുന്ന് കണ്ടിട്ടേ അപ്പോൾ അതിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണ്ടൊക്കെ അതൊക്കെ ഇവിടെ പതിവാണ് കേട്ടോ. ഞാൻ കുറേ ചീത്ത പറയും, കുറേ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെട്ടിക്കൂട്ടിയൊക്കെ ഇടണ കാണുമ്പോൾ എനിക്ക് കുറേ ദേഷ്യം വരും. കാരണം എന്താ വെച്ചാൽ ആകെ ചപ്പും ചവറുമായിരിക്കും, എന്നാൽ അത് വൃത്തിയാക്കി ഇടും, അതുമില്ല പിന്നെ ഞാൻ വൃത്തിയാക്കാൻ വരണം. അപ്പം നമ്മളത് കംപ്ലീറ്റ് അത് വെട്ടി ലെവൽ ചെയ്തിട്ട് ആ ഭാഗങ്ങളൊക്കെ എവിടെയാണ് നമുക്ക് സെല്ലോ ടേപ്പ് ഒട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ട് നല്ല എന്താ പറയുക ഒരു വൃത്തി മെനക്കാക്കി എടുക്കണ്ട കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതായത് വ്യാഴാഴ്ച നമ്മൾ ചെയ്തതാണ്. രാത്രി ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്യണത്. എനിക്ക് തോന്നണ ഒരു ഒമ്പത് മണി നേരത്തൊക്കെയാണ്, എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മൾ ഈ പരിപാടി ചെയ്യാനിരുന്നിട്ട്. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചിട്ട് നമ്മൾ ആളെ നിർത്താൻ നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ചാർട്ടിന് ഇത്തിരി കനം കുറവായതുകൊണ്ട് ആളൊന്ന് ഫാനിൻ്റെ കാറ്റൊക്കെ തട്ടുമ്പോൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മളിതൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പുള്ളൊത്തിയുടെ വീഡിയോ ഉണ്ടല്ലോ, അവരുടെ വീഡിയോയിൽ കണ്ടതാണ് ഇങ്ങനെ ചാർട്ട് അവർ കാണിക്കണില്ലേ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ജസ്റ്റ് പറയുന്നുണ്ട്. ആ ഒരു ക്രിസ്മസ് tree ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയുന്നത് ചാർട്ട് വെച്ചിട്ടാണെന്ന്. അപ്പം അവർ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഐഡിയ വെച്ചിട്ട് ഇങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട് ഈ അടിഭാഗം മടക്കിയിട്ട് കയറ്റേണ്ട കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അത് ആ പായു ഞാനിതിങ്ങനെ വീണുണ്ടപ്പോൾ ഇതെന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിട്ടിരിക്കുന്ന സമയത്ത് പായുമ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മ അടിഭാഗം വെട്ടി കയറ്റുക, അപ്പം അത് ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ആ ശരിയാണ് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം തന്നെ കത്രികയൊക്കെ എടുത്ത് അതൊക്കെ വെട്ടി ശരിയാക്കിയിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ വേഗം തന്നെ ശരിയാക്കിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറയുന്നതാണ് ഈ എന്താണ് ഇതിൻ്റെ ഡബിൾ സൈഡ് ടാപ്പ്, അത് ഒട്ടിക്കൽ കേട്ടോ. അതെല്ലായിടത്തും ഒട്ടിച്ച് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് ഉരിഞ്ഞാൽ മതി എന്നാണ് വിചാരിച്ചത്, കാരണം ഒട്ടി പിടിക്കണ്ടല്ലോ. പക്ഷെ അത് ഭയങ്കര റിസ്ക് കേട്ടോ. എല്ലാ ഭാഗവും നമ്മൾ അടത്തി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് ഒട്ടിച്ചത്. അപ്പം നമുക്ക് കിട്ടിയത് ഈ സംഭവത്തിൻ്റെ പേര് അവരെന്തോ പറഞ്ഞായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ മറന്നു പോയതാണ്. റെഡും വൈറ്റും ഉണ്ട് നമുക്ക് കിട്ടിയത്, ഗ്രീൻ ഉണ്ടായില്ല അവിടെ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് റെഡും വൈറ്റും എടുത്തത്. പക്ഷെ ആ നേരത്ത് നമുക്ക് ഓർമ്മയില്ലായിരുന്നു, സത്യത്തിൽ ചിന്തിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല ഇത് നമ്മുടെ ക്രിസ്മസിൻ്റെ കളറാണല്ലോ എന്നുള്ളത്. റെഡും വൈറ്റും ക്രിസ്മസിൻ്റെ കളറാണല്ലോ, അപ്പോൾ ക്രിസ്മസ് പാപ്പയുടെ കളർ അല്ലേ. അപ്പോൾ പപ്പാനിയുടെ കളർ വെച്ചിട്ട് നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ ക്രിസ്മസ് ട്രീ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ട്. ഇങ്ങനെ കാണുമ്പോൾ ഒരു കുഴൽ പോലെ ഉണ്ടല്ലേ, പക്ഷെ കുഴൽ പോലെയൊന്നും അല്ല കേട്ടോ. നമ്മളിത് ചുറ്റുന്നതിനനുസരിച്ച്, കാരണം നല്ല തിക്കുണ്ട് ഈ ഒരു എന്താ പറയുക ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചുറ്റി ചുറ്റി വരുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം നമുക്ക് പായും കണ്ണനും കൂടെ അവിടെ കളിക്കുന്നതാണ് കേട്ടോ അത് കാണുന്നത്. തല്ലോട്ടം നല്ല പെട്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തല്ലോട്ടം പോലെ തോന്നും, പക്ഷെ തല്ലോട്ടല്ല കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയോ, നമ്മളിത് കാട്ടിൽ തട്ടുമ്പോൾ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെടിച്ചട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതാണ്. ചെടിച്ചട്ടിയിൽ ചെടിയില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ പറ്റി. എന്നിട്ട് പിന്നെ അടിഭാഗം കൂടെ കവർ ചെയ്ത് കൊടുത്തിട്ടുള്ള രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ എന്ത് രസമല്ലേ. പിന്നെ നമുക്ക് ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡെക്കോർ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കുറേ സാധനങ്ങൾ നമ്മുടെ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തെയല്ല, നമ്മൾ എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനം ഇതൊക്കെ നമ്മൾ ഇക്കൊല്ലം ഫെജിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഫെജിയുടെ വീഡിയോ ഇട്ടിട്ടില്ല അല്ലേ, ഞാൻ നാളെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ക്രിസ്മസ് ട്രീയുടെ ഒക്കെ എടുക്കട്ടെ, നാളെ നമുക്ക് ഫെജിയുടെ വീഡിയോ ഇടാം കേട്ടോ. ഇത് പുള്ളോത്തിയുടെ വീഡിയോയിൽ അവരത് മാസ്കിങ് ടാപ്പ് അങ്ങോട്ട് വെച്ച്, മാസ്കിങ് ടാപ്പ് അല്ലല്ലോ, എപ്പോഴും എനിക്ക് മാസ്കിങ് ടാപ്പ് എന്നാ വരുള്ളൂ, പേര് വരുന്നുള്ളൂ. Double tape, double side tape വെച്ചിട്ടുണ്ട് അവർ ഒട്ടിക്കുന്ന കണ്ടത്. പക്ഷെ ഞാനത് സ്റ്റാപ്ലർ ചെയ്തു. അവർ സ്റ്റാപ്ലർ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാനത് സ്റ്റാപ്ലർ, എനിക്ക് കൂടുതലും കംഫർട്ടായിട്ട് തോന്നിയത് സ്റ്റാപ്ലർ ചെയ്യുമ്പോൾ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കുറേ പപ്പാനിയും അതുപോലെ കുറേ ബോൾസും പിന്നെന്താണ് ബെൽസ് ഉണ്ടായിരുന്നു, പിന്നെ ഗിഫ്റ്റ് ബോക്സസ്, സ്വീറ്റ്സ്, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഇതിനെ നമ്മൾ നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുക്കണ നേരത്താണ് നമ്മുടെ അമ്മാമ്മയുടെ കോള് വന്നത്. അമ്മാമ്മയ്ക്ക് പൊറോട്ടയും ബീഫും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എട്ട് മണി നേരത്തെ അത് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷെ അമ്മയ്ക്കത് കഴിക്കണം എന്ന് ആഗ്രഹം. പിന്നെ എൻ്റെ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് എനിക്കത് സാധിച്ചു കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കേടാ, പിന്നെ ഒരു വിഷമം പോലെ തോന്നും, അത് ചെയ്ത് കൊടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എന്ത് ചെയ്തു, ഞാനും പ്രഭിയും കൂടെ പോയിട്ട് ഹട്ടിൽ പോയിട്ട് നമ്മുടെ പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊണ്ടേ കൊടുത്തു കേട്ടോ. അതൊരു എട്ടര നേരത്തെ വാങ്ങിച്ചു കൊണ്ടേ കൊടുത്തു. ഒമ്പത് ഒമ്പതര ആയപ്പോൾ അമ്മമ്മയുടെ കോള് വന്നു, വയ്യ ഛർദി എന്നും പറഞ്ഞിട്ട്. അതിനിടയിൽ നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒമ്പതരയല്ല, അമ്മമ്മ വിളിക്കുമ്പോൾ ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാനും അമ്പുട്ടിയും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം എൻ്റെ മക്കൾ പണ്ടത്തെ മറ്റേ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുകളിൽ നിന്ന് ഇറക്കിയപ്പോൾ കുറച്ച് ഇതുപോലത്തെ ഈ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള സംഭവം കിട്ടിയപ്പോൾ എൻ്റെ മോള് മൂന്ന് വടി കഷ്ണം എടുത്ത് കൂട്ടി കെട്ടിയിട്ട് അതുമ്മലും ഒരു ട്രീ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ. പിന്നെ മറ്റേ ചെടി ചെടിയിലേക്കുണ്ട് നമ്മൾ പണ്ട് പോലെ വാങ്ങിച്ചിട്ടുള്ളൊരു ട്രീ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഉണ്ണീശനെ മാത്രമേ എനിക്ക് എടുത്തേണ്ട ആവശ്യമുള്ളൂ, ബാക്കി എല്ലാവരും സെറ്റാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന സാധനങ്ങളാട്ടോ, കൂടും അതുപോലത്തെ ആൾരൂപങ്ങളും എല്ലാതും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്രിസ്മസ് ട്രീന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതെല്ലാവർക്കും ഒരു ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.